ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
Nadapuram ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആകാശയാത്രയ്ക്ക് അവസരമൊരുക്കി പ്രവാസി വ്യാപാരി. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനായി പഞ്ചായത്ത് ഓഫീസിലെത്തിയ സഫാരി ഗ്രൂപ്പ് എംഡി സൈനുൽ ആബിദീനാണ് ബമ്പർ സമ്മാനം പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് നടത്തുന്ന ബഡ്സ് സ്കൂളിനെ കുറിച്ച് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആ വിദ്യാലയം സന്ദർശിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ജനപ്രതിനിധികളുടെ കൂടെ ബഡ്സ് സ്കൂളിൽ സൈനുൽ ആബിദീൻ എത്തുകയുമായിരുന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കും തിരിച്ചുമുള്ള വിമാനയാത്രയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്.
നമ്മുടെ നാദാപുരം ബഡ്സ് സ്കൂള് സാന്ദർഭികമായി ഒരു വിസിറ്റ് ബഹുമാന്യനായ സഫാരി ഗ്രൂപ്പിന്റെ എംഡി സൈനുൽ ആബിദീൻ സാർ ഇന്ന് നടത്തി. അദ്ദേഹം വെറുതെ ഒന്ന് പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടികളെ കാണാമെന്ന് പറഞ്ഞാണ്. ഇവിടെ എത്തിയപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഈ സ്ഥാപനത്തിന്റെ സ്റ്റാഫും ഒരുമിച്ചൊരു ആകാശയാത്ര നടത്തണം. ഏത് ഡെസ്റ്റിനേഷൻ വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു തിരുവനന്തപുരം തന്നെ. അപ്പൊ കണ്ണൂർ ടു തിരുവനന്തപുരം ആകാശയാത്ര ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ബഹുമാനനായ ആദ്യത്തെ പ്രഖ്യാപിച്ച വിവരം ഞാനിവിടെ എല്ലാവരെയും അറിയിക്കുകയാണ്.
ബിസിനസ് ആവശ്യാർത്ഥം പല രാജ്യങ്ങളിലും സന്ദർശിക്കുമ്പോൾ പലതും പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. സ്വന്തം നാട്ടിലെ സംവിധാനങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതിനാണ് സാധാരണക്കാർ കൂടുതലായി അവലംബിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചതെന്ന് സൈനുൽ ആബിദീൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി കെ നാസർ, എം സി സുബൈർ, ജനീദ ഫിർദൌസ്, മെമ്പർമാരായ അബ്ബാസ് കണേക്കൽ, വി അബ്ദുൽ ജലീൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president Banglath Muhammad, health inspector K Satheesh Babu, school അധ്യാപിക വി ടി കെ ആയിഷ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Media Vision.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, Nursing Care, Hospital Administration, DVoc Nursing Care, DMLT, DRIT, Pharmacy Assistant, International Montessori TTC, Medical Coding, Diploma in Hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.